എല്ലാം നമ്മളെടുക്ക പോണ്? എല്ലാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഏ ശരിക്കാ. ഏ ആരാ ബാഗ് മേടിച്ചിരിയ? ഏ ഉമ്മമ്മ ആരാ പൈസ തരാ ബാഗ് മേടിക്കാനേ? ഏ മാമ ബാഗ് മേടിച്ചു തരുമോ? ഏത് മാമ ബാഗ് മേടിച്ചു തരിക? എല്ലാ ഏത് മാമ ബാഗ് മേടിച്ചു തരിക? ഏ ജാബിയ മേടിച്ചു തരാ ബാഗ് ആണോ? എന്റെ മോൾ എന്നിട്ട് ആരെ കൂടെ നേഴ്സറി പോവാ? ആരെ കൊണ്ടാക്കി തരിക? ഉമ്മച്ചിയാ? ഏ ഉമ്മച്ചി കൊണ്ടാക്കി തന്നാ മതിയാ? വാട്ടർ ബോട്ടിൽ ഉണ്ടല്ലേ എല്ലാ ബേബിടയില്? ഏ ഏ പാത്രം മേടിച്ചു തരുമോന്നാ? പാത്രം മേടിച്ചു തരാട്ടാ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ടാ. എവിടക്കാ പോണേ ഷൂ ഒക്കെ ഇട്ടിട്ട്? എല്ലാം എവിടക്കാ ഷൂ ഒക്കെ ഇട്ടിട്ട് പോണേ? എല്ലാം എല്ലാം ഈ എവിടക്ക ഷൂ ഒക്കെ ഇട്ടിട്ട് പോണേ? എവിടക്കാ പോണേ?
ബാക്കിലും ഫ്രണ്ടിലേക്ക് പോകും.
എല്ലാം എവിടക്കാ പോണേ? പോക്കറ്റുള്ള പാന്റ് മുച്ചി വെച്ചരാട്ടാ. എവിടക്കാ പോണേ? നേഴ്സറിക്കാ?
നമ്മൾ എൽന ബേബി അവിടെ പോകാൻ റെഡി ആയി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ സ്കൂളിലോട്ട് ഇന്നുള്ള ഫുഡാണ് കേട്ടോ ഇത്. നമ്മുടെ ചപ്പാത്തി, ഉരുളൻകിഴങ്ങ് നമുക്ക് ജസ്റ്റ് ഒരു ഫ്രഞ്ച് ഫ്രൈസ് പോലെ ആക്കിയിട്ടല്ല നമ്മൾ മുട്ട ചിക്കിയിട്ട് നമ്മുടെ മയണസൊക്കെ തേച്ചിട്ട് അവനക്ക് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് അവനക്ക് കൊടുക്കാനാണ് കേട്ടോ. അവനക്കിന്ന് സ്കൂളിലേക്ക് ഇതാണ്. എന്നിട്ട് പിന്നെ അതേ അവരുടെ വണ്ടി വരും. ഇന്ന് ലാസ്റ്റ് ഫ്രൈഡേ ആണ് മന്ത്, ഈ ഒരു മന്ത് ലാസ്റ്റ് ഫ്രൈഡേ ആയതുകൊണ്ട് അവർക്ക് കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അവർ എല്ലാ മാസം അങ്ങനെയാണ്, എല്ലാ മാസം ലാസ്റ്റ് ഫ്രൈഡേ അവർക്ക് കളർ ഡ്രസ്സാണ്. അപ്പോൾ ഒരു വണ്ടി വന്നിട്ടുണ്ട്, വണ്ടിയിൽ കയറി. അപ്പോൾ ഇതിൽ നമ്മുടെ രണ്ട് കര മക്കളുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അവരൊക്കെ ടാറ്റ തന്ന് അങ്ങനെ അതേ അവർ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു 8 8 16-ന്റെ പണിയാണ് എനിക്കിന്ന് കിട്ടിയത് കേട്ടോ. എനിക്കിന്ന് ക്ലാസ്സിൽ പോകണം. അപ്പോഴാണ് എന്റെ എല്ലാ ബേബി ഈ നിൽക്കണ എന്റെ പൊന്നാരെന്റെ പൊന്നു മോള് എനിക്ക് തന്ന 8 8 16 16 16-ന്റെ പണിയെന്ന് പറയാലോ, അതിന്റെ അപ്പുറത്തേക്കുള്ള പണിയാണ് തന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, ബെഡിലാണ്ട് പെണ്ണ് മൂത്രമൊഴിച്ച്. അപ്പോൾ പിന്നെ എനിക്ക് നല്ല പണിയായി, ബെഡ് കഴുകാണ്ടൊന്നും പോകാൻ പറ്റില്ല. ഫസ്റ്റ് തന്നെ ഞാൻ പോയി തലയാണി കഴുകിയിട്ടിട്ടാണ് ഞാൻ ഈ ബെഡ് കഴുകാൻ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല നേരം വൈകി ബെഡൊക്കെ കഴുകിയിട്ടാണ് ഞാൻ ക്ലാസ്സിൽ പോകണം. അപ്പോൾ തന്നെ കോള് വന്നു തുടങ്ങി കേട്ടോ, സഫ ഇന്ന് വരുന്നില്ലേ എന്ന് വെച്ചിട്ട് എന്റെ സനയും ഷിംനൊക്കെ വിളിച്ചു തുടങ്ങി കേട്ടോ. അങ്ങനെ ക്ലാസ്സിലെത്തി ഓരോരുത്തർ ചെയ്ത, അത് ഞാൻ ചെയ്തല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ട് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് നല്ല അച്ചാർ എന്ന് വേറൊരു ഫ്രണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ യെല്ലോ ബേബിക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മളിത് ചാവക്കാടുള്ള ജലീൽ സ്റ്റോഴ്സിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവൾക്ക് ബാഗ് മേടിക്കണം, കുറച്ച് സാധനങ്ങൾ എൻ്റെ മോൾക്ക് മേടിക്കാനുണ്ട്. നഴ്സറി പോവാണല്ലോ, ഫസ്റ്റായിട്ട് നവംബർ 1 ഫസ്റ്റ് അവൾ ഫസ്റ്റ് ഡേ ആണ് എൻ്റെ മോൾ നഴ്സറി പോവുകയാണ്. അപ്പോൾ അവൾക്ക് ബാഗും എന്താ പറയുക ലഞ്ച് ടിഫിൻ ബോക്സും അതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം എൻ്റെ ഫ്രണ്ടിന് ഭയങ്കര ഇഷ്ടമായിട്ട്, ഷിംനാക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, താത്ത ഇതൊന്ന് വീഡിയോ എടുക്കുക സഫ എന്ന് പറഞ്ഞിട്ട് അത് നല്ല ഇഷ്ടമായി അവർക്ക്. നല്ല രസമുണ്ടല്ലേ കാണാൻ, എനിക്കും ഇഷ്ടമായി കേട്ടോ. ഇനി നമുക്ക് എല്ലാവർക്കുള്ള ലഞ്ച് ബോക്സ് ആണ് കേട്ടോ ഞാൻ നോക്കണത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് ഏതെടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനാവും ഗൈസ്, കാരണം ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നഴ്സറിക്കല്ലേ, അപ്പോൾ അത്ര അധികം വലുതൊന്നും വേണ്ട, അപ്പോൾ ഒരു ചെറുത് മതി. അപ്പോൾ എനിക്ക് ഇത് ഇഷ്ടമായി. പിന്നെ ഞാനവിടെ ബാഗിന് മാച്ചായ കളറാട്ടോ നോക്കിയത്, അത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ പർപ്പിൾ കളർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം നമുക്ക് എന്താ പറയുക, ടോയ്സ് ആയിക്കോട്ടെ, നമ്മളെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ്, ഫ്രണ്ട്സിനോ ആർക്കെങ്കിലുമൊക്കെ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നമുക്കിവിടെ അടിപൊളിയാണ് കേട്ടോ എല്ലാ സാധനങ്ങളും. അപ്പം ഞാൻ യെല്ലോ ബേബിക്ക് ഇനിയും കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ടായിരുന്നു. ബോട്ടിൽ പിന്നെ ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കേണ്ടു ഞാൻ. പിന്നെ നമുക്കൊരു ചെറിയൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് ചെറിയൊരു കുഞ്ഞു ബോക്സ്, ട്രോളി ബോക്സ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തപ്പി നടക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് റേറ്റൊക്കെ ചോദിച്ചു. എന്നിട്ട് ഞാൻ നോക്കിയിട്ട് അവിടെ വെച്ചിട്ട് പോന്നു കേട്ടോ അങ്ങോട്ട്. എന്നിട്ട് ഞങ്ങൾക്കിനി ഞാൻ പിന്നെ വന്ന് നോക്കാമെന്ന് വേണ്ടി ഞങ്ങൾ മൂന്നുപേരും കൂടി അവിടെ നിന്ന് നൈസായിട്ട് ഞങ്ങളുടെ ഇറങ്ങിട്ടോ. അങ്ങനെ യെല്ലോ ബേബിക്കുള്ള ഇവർ മേലെ രണ്ട് എന്താ പറയുക, അടിയിലാണ് ജെല്ലി സ്റ്റോഴ്സ്, അടിയിലും മേലൊക്കെ ഉണ്ട് കേട്ടോ. മേലാണ് ബാഗും ഐറ്റംസ് എല്ലാം മേലാണ് ഉള്ളത്. അപ്പോൾ അടിയിൽ വന്ന് നമ്മൾ അതൊക്കെ മേടിച്ചു. പിന്നെ ഇത് നമ്മൾ ചാവക്കാടുള്ള വേറൊരു ഷോപ്പിലാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ ക്രാഫ്റ്റിൻ്റെ. അതും അവിടെ നിന്നൊരു സാധനം മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് എത്തി. വീട്ടിലോട്ടെത്തി നമ്മൾ യെല്ലോ ബേബിക്ക് സർപ്രൈസ് ആണ് ഞാൻ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
എൽനാക്കുള്ള സർപ്രൈസ് ആണ് കേട്ടോ നഴ്സറിക്ക്. എൽന എൽന മോൾക്ക് സർപ്രൈസ് ഉണ്ട്. ഇഷ്ടായ? എന്തുട്ടാ എൽന ബേബിക്ക് എന്തുട്ടാ? എന്താ നോക്കി നോക്കിയേ. എന്താ ഇടണ്ടാ? ആ ഇഷ്ടായ? ഇഷ്ടായ? ബാഗിന്റെ ഒപ്പം എന്തുള്ളത് വേറെ? എന്റെ മോൾക്ക് പാപ്പ് കൊണ്ടാവാനേ. തുറന്നറിഞ്ഞ ഇഷ്ടായാ? ഇതാരാ മേടിച്ചെന്ന്? മാമ. ആ ജാബി വള വള ഇഷ്ടായ? വള ഇട്ടോക്കി കൊള്ളു നോക്കി നോക്കിയേ. ഇങ്ങോട്ട് വാ, കൊള്ളൂല അങ്ങോട്ട് പോയി. ഇങ്ങോട്ട് വാടി എല്ല ബേബി. ആ മിക്ക് കാണിച്ചു കൊടുക്കണം നോക്ക്. എന്നിട്ട് മണ മോളത് ഇട്ടോക്കി പൊന്ന. എന്നെ മാമ എവിടെ? ജാബി മാമ എവിടെ? മാമ കാണിച്ചു കൊടുക്കാനേ.
കറക്റ്റാണോ ഉമ്മച്ചി മേടിച്ചത്? ഇല്ല അല്ലേ? ചെറിയ ലൂസ് ഉണ്ട് അല്ലേ? എന്നൊക്കെ ആ, നാളെ ഉമ്മച്ചി മാറ്റാം, ഒന്ന് പോയിട്ട് മാറ്റാം നമുക്ക്. ഓക്കെ. അങ്ങനെ നമ്മളെ എല്ല ബേബിയുടെ നാളെ നഴ്സറി പോകാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഈവനിങ് ഇപ്പത്തിന് ആദമും ഓസിലും ആദമൊക്കെ എത്തിയിട്ടുണ്ട് ക്ലാസ് കഴിഞ്ഞിട്ട്. പിന്നെ ആദമിന് നാളെ ഒരു ക്രാഫ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട് സ്കൂളിൽ. അപ്പോൾ അതിലേക്കുള്ള ചാർട്ടും സ്കെച്ചൊക്കെ മേടിച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതാണ് പരിപാടി. പിന്നെ നമുക്ക് അതിന് മുന്നേട്ട് നമുക്ക് നല്ലൊരു ചായ കുടിക്കാം. അപ്പോൾ നമുക്ക് നല്ല ഉഴുന്നുവടയുണ്ട്, പരിപ്പ് വടയുണ്ട്, അതുപോലെ തന്നെ ഉള്ളിവടയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ എടുക്കണവരേക്കും ബൈ.